ഇടുക്കി തൊമ്മൻകുത്തിൽ സ്ഥാപിച്ച കുരിശ് പൊളിച്ചു നീക്കി വനംവകുപ്പ് എന്ന വാർത്ത വരുന്നു. തൊമ്മൻകുത്ത് സെന്റ് ജോർജ് പള്ളി സ്ഥാപിച്ച കുരിശാണ് പൊളിച്ചു നീക്കിയത്. കുരിശ് സ്ഥാപിച്ചത് വനഭൂമിയിലാണെന്നാണ് വനംവകുപ്പ് പറയുന്നത്. എന്നാൽ കൈവശ ഭൂമിയിലാണെന്നാണ് വിശ്വാസികളുടെ വാദം. സെന്റ് തോമസ് പള്ളി വികാരി ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുക്കുമെന്ന് കാളിയാർ റേഞ്ച് ഓഫീസർ വ്യക്തമാക്കി. സന്ദീപ് രാജാക്കാട് നമുക്കൊപ്പം. സന്ദീപ് രാജാക്കാട്, തൊമ്മൻകുത്തിലെ കുരിശ് പൊളിച്ചു നീക്കിയതിൽ വനംവകുപ്പ് വനഭൂമിയാണ് എന്ന് ഉറപ്പിച്ചതിന് ശേഷമാണോ ഈ പൊളിച്ചു നീക്കൽ?
sujaya parvathy, വനഭൂമിയാണ് എന്ന അവകാശവാദം ഉന്നയിച്ചാണ് വനം വകുപ്പ് ഇത്തരത്തിൽ പൊളിച്ചു നീക്കിയിട്ടുള്ളത്. പക്ഷേ പ്രദേശവാസികൾ ഒത്തിരി കാലങ്ങളായി, വർഷങ്ങളായി അവിടെ പ്രദേശവാസികൾ താമസിക്കുന്നതാണ്. കൈവശ ഭൂമിയാണ് എന്നുള്ള ഒരു അവകാശവാദമാണ് എന്തായിരുന്നാലും ഈ വിശ്വാസികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇന്നലെയായിരുന്നു തൊടുപുഴ തൊമ്മൻകുത്ത് ആനയാടിക്കുത്തിൽ സെന്റ് തോമസ് പള്ളിയുടെ നേതൃത്വത്തിൽ കുരിശ് സ്ഥാപിച്ചത്. പള്ളി വികാരിയും വിശ്വാസികളും അടക്കം വലിയ പ്രദക്ഷിണമായി എത്തിയായിരുന്നു ഇവിടെ കുരിശ് സ്ഥാപിച്ചത്. ഇതിന് പിന്നാലെയാണ് കാളിയാർ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘമെത്തി ഈ കുരിശ് ഇന്ന് പൊളിച്ച് മാറ്റിയിരിക്കുന്നത്. കുരിശ് സ്ഥാപിച്ചിരിക്കുന്നത് വർഷങ്ങളായി കൈവശ ഭൂമിയിലെന്നുള്ള അവകാശവാദം തള്ളിയായിരുന്നു ഈ കുരിശ് പൊളിച്ചു മാറ്റിയിരിക്കുന്നത്.
ഓക്കെ,
പള്ളിക്ക് എഴുതി കിട്ടിയ സ്ഥലത്താണ് കുരിശ് സ്ഥാപിച്ചത് എന്നുള്ള ഒരു വിശദീകരണവും പള്ളിയുടെ ഭാഗത്തു നിന്നും വിശ്വാസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഉൾക്കൊള്ളുവാൻ തയ്യാറായിരുന്നില്ല. ഇത് പൊളിച്ചു നീക്കുകയായിരുന്നു. വനം വകുപ്പിന്റെ ഭൂമിയാണ് ഈ പ്രദേശം എന്ന വാദത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് വനം വകുപ്പ് റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ കുരിശ് പൊളിച്ചു മാറ്റുന്ന ഒരു നിലപാട് സ്വീകരിക്കുകയായിരുന്നു. എന്തായിരുന്നാലും ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇപ്പോൾ ഈ വിശ്വാസികളുടെ ഭാഗത്തു നിന്നടക്കം ഉയരുന്നുണ്ട്. ഈ മേഖലയിലുള്ള ആളുകളുടെ എല്ലാം തന്നെ പട്ടയഭൂമികൾ.
ഇപ്പോൾ പള്ളി വികാരി അടക്കമുള്ളവർക്കെതിരെ കേസെടുക്കുമെന്ന് റേഞ്ച് ഓഫീസർ പറയുന്നുണ്ട്. ഈ കുരിശ് പൊളിച്ചതിനെതിരെ വനംവകുപ്പിനെതിരെ എന്തെങ്കിലും നിയമ നടപടി എടുക്കുന്നുണ്ടോ പള്ളി?
sujaya parvathy, അത്തരത്തിൽ ആലോചനാ യോഗം ചേർന്നതിന് ശേഷം ഒരു നടപടിയിലേക്ക്, നിയമ നടപടിയിലേക്ക് നീങ്ങുവാൻ വേണ്ടിയിട്ടാണ് പള്ളി അടക്കമുള്ള ആളുകളുടെ തീരുമാനമെടുത്തിരിക്കുന്നത്. വിശ്വാസികളടക്കമുള്ളവർ കൂടിയാലോചിച്ചതിന് ശേഷം നിയമ നടപടിയിലേക്ക് കടക്കുക എന്നുള്ളതാണ്. അവിടെ ഈ കൈവശ ഭൂമി ആയതുകൊണ്ട് തന്നെ അത്തരമൊരു വിഷയം നിലനിൽക്കുന്നുണ്ട്. പട്ടയഭൂമിയല്ല, പക്ഷേ രേഖകൾ ഇവരുടെ കൈവശമുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. പള്ളിക്ക് എഴുതി നൽകിയതിന്റെ രേഖകൾ ഇപ്പോഴും കൈവശമുണ്ട്. കൈവശ ഭൂമിയായിരുന്ന ഒരാൾ പള്ളിക്ക് ഇഷ്ടദാനമായി നൽകിയിരിക്കുന്ന ഭൂമിയാണ്. അവിടെയാണ് കുരിശ് സ്ഥാപിച്ചിരിക്കുന്നത് എന്നുള്ള വിശദീകരണമാണ് ഉണ്ടായിട്ടുള്ളത്.
അങ്ങനെ പള്ളിക്ക് നൽകിയ ഭൂമിയിൽ സ്ഥാപിച്ച കുരിശ്, പള്ളി സ്ഥാപിച്ച കുരിശ് എങ്ങനെ വനഭൂമിയാക്കി മാറ്റാൻ വനംവകുപ്പിന് കഴിയുന്നു, രേഖകളിൽ എന്താണ് പറയുന്നത് എന്നതിലും ഒരു വ്യക്തത വരേണ്ടതുണ്ട്. സന്ദീപ് രാജാക്കാടാണ് വിവരങ്ങൾ നൽകിയത്.